സുഹൃത്തുക്കളെ, ഇന്നൊരു പുതിയ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയിൽ അവിടെ മുതുതല എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഇബ്രാഹിമിന്റെ വീട് എറണാകുളം സ്വദേശിയായ പ്രേംദാസ് തീ വെച്ച് നശിപ്പിച്ചു. ഇന്നോവ മാത്രമല്ല, വീട് മാത്രമല്ല, ഒരു ഇന്നോവയും ഒരു സ്കൂട്ടറും ഭാഗികമായി കത്തിച്ചിട്ടുണ്ട്. ഒരു വീടിന്റെ ഒരു പകുതി ഭാഗത്തോളം കത്തി നശിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2 വർഷം മുമ്പ് സൗദിയിൽ നിന്ന് ഇബ്രാഹിമും പ്രേംദാസും അവിടുന്ന് കണ്ട് അവിടെ ഇവർ ഒരുമിച്ചോ ഒക്കെ ജോലി ചെയ്ത ആളുകളാണെന്ന് തോന്നുന്നു. അങ്ങനെ അവിടുന്ന് ഇബ്രാഹിമിന് ഈ പ്രേംദാസ് 2 ലക്ഷം രൂപയ്ക്ക് ഒരു കാറെന്തോ കച്ചവടമാക്കി വിറ്റു. 1 ലക്ഷം രൂപ അപ്പം തന്നെ കൊടുക്കുകയും ചെയ്തു. 1 ലക്ഷം രൂപ പിന്നെ തരാമെന്ന് പറഞ്ഞെങ്കിലും നാളെ ഇതുവരെ ആയിട്ടും ആ 1 ലക്ഷത്തിന് ഒരു തീരുമാനവുമില്ല. ആ 1 ലക്ഷം രൂപയ്ക്ക് വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് 12 മണിക്ക് ഇദ്ദേഹം എറണാകുളത്തുനിന്ന് ഇബ്രാഹിമിന്റെ വീട്ടിലെത്തി. ഇബ്രാഹിമിന്റെ വീട്ടിലെത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിന് ശേഷം അദ്ദേഹം എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കയ്യിലിരുന്ന് പെട്രോളൊക്കെ എടുത്തിട്ട് അദ്ദേഹം തീ കത്തിച്ച്, ലൈറ്റർ വരച്ച് തീ കത്തിച്ച്, ഇയാൾക്ക് എന്തോ ആ കാര്യമായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്. എന്നിട്ട് നാട്ടുകാരും ഫയർഫോഴ്സും പോലീസുകാരൊക്കെ സ്ഥലത്തെത്തി നിൽക്കുമ്പോൾ ഈ കയ്യിലൊരു ലൈറ്ററും ചോര ഒലിപ്പിച്ച് നിൽക്കുന്ന ഇയാളെയാണ് കണ്ടത്. ഇയാളെ നാട്ടുകാരും പോലീസും വളരെ സാഹസികമായിട്ട് ഫയർഫോഴ്സ് അടക്കം പിടികൂടിയിട്ട് ഇയാളെ ഹോസ്പിറ്റലിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ഇബ്രാഹിമിന്റെ ഭാര്യയും 2 മക്കളും അവിടുന്ന് ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. ഭർത്താവ് കാശ് കൊടുക്കാനുള്ള വീടാണെന്നുള്ളതാണ് പിന്നെ നാട്ടുകാർ ഈ ഇബ്രാഹിം ഇയാൾക്ക് ഇത്ര 2 ലക്ഷം രൂപയിൽ 1 ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. അവിടുന്ന് ഒരു നോട്ടീസും ഇത്ര പിന്നെ കണ്ടെടുത്തിട്ടുണ്ട്. ആ നോട്ടീസിൽ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇബ്രാഹിം എന്ന ആളെ 2 ലക്ഷം രൂപയ്ക്ക് എന്റെ കയ്യിൽ നിന്ന് ഒരു കാറ് വാങ്ങിയിട്ടുണ്ട്, അതിന്റെ പലിശ കാശ് മുഴുവൻ തിരിച്ചടച്ചിട്ടില്ല എന്ന രീതിയിലാണ് നോട്ടീസ് കണ്ടിരിക്കുന്നത്. അതോടെ ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലായി, നാട്ടുകാർക്ക് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ ഇയാളെ പിടിച്ച് പോലീസും ഫയർഫോഴ്സും എല്ലാവരും കൂടി പിടിച്ചിട്ട്, നാട്ടുകാരടക്കം കൂടി പിടിച്ചിട്ടാണ് ഇയാളെ പിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. ഇനി വിശദമായിട്ടുള്ള വിവരങ്ങൾ പിന്നെ അറിയാം എന്താണ് കാര്യം എന്നുള്ളത്. ആത്മഹത്യയോളം വക്കിലെത്തിയ ആളാണ്. അയാളെ അങ്ങനെ അവിടുന്ന് ജീവനോടെ കഴിച്ചിലാക്കി രക്ഷിച്ച് ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. എന്തായാലും ആ നാട്ടുകാർക്കും പോലീസിനും ഫയർഫോഴ്സിനും ഒരു ബിഗ് സല്യൂട്ട്. പിന്നെ ഈ ഒരു വാഹനം കത്തിച്ചുകൊണ്ടോ ഒരു വീട് കത്തിച്ചുകൊണ്ടോ പ്രതികാരം തരുമോ? ഇയാൾക്ക് നിയമപരമായിട്ട് വേണമെങ്കിൽ പോലീസിലൊക്കെ ബന്ധപ്പെടായിരുന്നു.
ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകണമെന്നുള്ള അറിയില്ല. ഇബ്രാഹിം ഇപ്പോൾ സ്ഥലത്തില്ല. ഇബ്രാഹിം ഗൾഫ് സൗദിയിൽ തന്നെയാണ്. ഇനി ഇത് അറിഞ്ഞിട്ട് അയാൾ വരുമോ എന്താണെന്നുള്ള അറിയത്തില്ല. ഇതിൻ്റെ ഇപ്പോൾ ഏഷ്യാനെറ്റിൽ കിട്ടിയ ന്യൂസാണ്. ഇപ്പോഴാണ് ഞാൻ ആ ന്യൂസ് കാണുന്നത്. അപ്പോൾ ഇതൊന്ന് വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ വീഡിയോ ചെയ്തതാണ്. ഇതിൻ്റെ ബാക്കിയുള്ള വിശദമായിട്ടുള്ള ഡീറ്റെയിൽസുകളൊന്നും അറിയത്തില്ല. കാരണം ഞാൻ ആരെയും കുറ്റപ്പെടുത്തില്ല, കുറ്റപ്പെടുത്തുന്നതിൻ്റെ അല്ല, നമ്മളൊരു വസ്തു വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണമായിട്ട് നമ്മളതിൻ്റെ പിന്നെ കാശ് കൊടുത്ത് തീർക്കണം. കാരണം ഇതുപോലുള്ള പ്രതികാരങ്ങളൊക്കെ ദാഹികളായ ആളുകളുണ്ടാവും. അയാൾക്ക് എന്താ വെച്ചാൽ അയാളുടെ സ്വന്തമായിട്ട് അയാളുടെ ജീവൻ തന്നെ നശിപ്പിക്കാനായിട്ടാണ് നിന്നത്. ആരെ? ഈ പ്രേംദാസ്. അല്ലാതെ അയാളെ അവിടുന്ന് ഈ വീടിന് തീ വെച്ചിട്ട് ഓടി രക്ഷപ്പെടുമെന്നല്ല ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് അത്ര ജീവിതം മടുത്തു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഈ ഇബ്രാഹിം ഈ പൈസ 1 ലക്ഷം രൂപ ബാലൻസ് ഉള്ള കൊടുക്കുവോ കൊടുക്കത്തില്ല എന്ന് അയാൾക്ക് തന്നെ സംശയമായി. എന്തായാലും ആ സമയത്ത് അവിടെ ഭാര്യയും മക്കളും ഇബ്രാഹിമിൻ്റെ ഉണ്ടായിരുന്നു. അവർ ജീവനും കൊണ്ട് ഓടിയെന്നാണ് പറയുന്നത്. എന്തായാലും ഇയാൾക്ക് ഒന്നെങ്കിൽ എന്തെങ്കിലും മാനസികമായിട്ട് അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ടാവും, അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു മനോവിഷമം മനസ്സിലുണ്ടായിട്ടുണ്ടാവും. എന്തായാലും ഈ ഇബ്രാഹിം ചെയ്തത് ചതി തന്നെയാണ്, അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. പക്ഷെ എന്നാലും ഇയാളിപ്പോൾ ചെയ്തത് ഇപ്പോൾ ഈ അയാളുടെ വീടിന്, ഈ ഇബ്രാഹിമിൻ്റെ വീടിനും വാഹനത്തിനും തീയിട്ടിട്ട് കാര്യമുണ്ടോ? അപ്പം ഈ 1 ലക്ഷം രൂപയുടെ ഡബിൾ ചിലവ് ചിലപ്പോൾ അതിന് വന്നിട്ടുണ്ടാവും. അതാര് കൊടുക്കും? അതാണ് ചോദ്യം. ഇയാൾ കൊടുക്കുമോ? 1 ലക്ഷം രൂപ ഇനിയും കിട്ടത്തില്ല, കിട്ടാൻ പോകുന്നില്ല. കാരണം എന്താ വെച്ചാൽ അതാണല്ലോ ഇപ്പോൾ കത്തിച്ച് നശിച്ചത്. ഒരു ഇന്നോവ കാറും ഒരു സ്കൂട്ടറും വീടിൻ്റെ പകുതിയും നശിച്ചിട്ടുണ്ട്, കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് വരുന്ന തീരുമാനം എന്താണെന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ ഇത് ഇങ്ങനെ കിട്ടിയപ്പോൾ ഒരു വാർത്ത ചെയ്യണമെന്ന് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളത് നേരിട്ടിട്ട് സംസാരിക്കുകയോ അതല്ലെങ്കിൽ നിയമപരമായിട്ട് കോടതിയിലോ പോലീസിലോ കംപ്ലൈൻറ്റ് ചെയ്യുക. അതിനുശേഷം അയാളെ നാട്ടിൽ വിളിപ്പിച്ചതിന് ശേഷം തീരുമാനമാക്കുക. ഇങ്ങനെ പ്രതികാരം ഇപ്പം ആ ഇബ്രാഹിമിൻ്റെ ഭാര്യയും രണ്ട് മക്കളും അവിടുന്ന് ഓടി രക്ഷപ്പെടാതെ അതിൻ്റെ ഉള്ളിൽ കത്തിച്ച് അതിനകത്ത് കത്തി നശിച്ചു കഴിഞ്ഞാൽ ആർക്കാണ്? ഇയാളെ കൊലക്കുറ്റത്തിന് അപ്പോൾ അറസ്റ്റ് ചെയ്യൂലേ? എന്തിനാണ് അതിൻ്റെ ആവശ്യം? എന്താണ്? അല്ലെങ്കിൽ മാനമര്യാദയായിട്ട് നിങ്ങളുടെ ഭർത്താവ് 2 ലക്ഷം രൂപയ്ക്ക് വാങ്ങി കാറിൻ്റെ 1 ലക്ഷം രൂപ തന്നതാണെന്ന്. ഇത് ഇബ്രാഹിമിൻ്റെ മക്കളും ഭാര്യയും അറിയാതിരിക്കില്ല, അവരും കൂടി അറിഞ്ഞിട്ടാണല്ലോ അത് ചെയ്തത്. കാരണം അപ്പം എനിക്ക് അതിൻ്റെ ന്യായമായ 1 ലക്ഷം രൂപയും കൂടി കിട്ടാനുണ്ട്, അപ്പം അതിനെന്തെങ്കിലും ചെയ്യണം, അതല്ലെങ്കിൽ ഞാൻ നിയമപരമായിട്ട് നിയമം എന്ന് പറഞ്ഞിട്ട് നീങ്ങുന്നുള്ള ഉള്ള രീതിയിൽ വർത്തമാനം പറഞ്ഞിട്ട് കേസ് അവിടെ നിർത്തുക. എന്നിട്ട് ഇവരെന്താ പറയുന്നത് നോക്കുക, അതനുസരിച്ച് നടപടിയായിട്ട് കോടതിയായിട്ട് സമീപിക്കുക.
അല്ലാതെ ഈ പ്രതികാരം ചെയ്തിട്ടൊന്നും വലിയൊരു കാര്യമില്ല. വീട് കത്തിച്ചിട്ടോ ആത്മഹത്യ ചെയ്തിട്ടോ. ഇപ്പൊ ഇയാളെ പിടിച്ചില്ലേ, അയാൾക്ക് ആത്മഹത്യ ചെയ്യാനും പറ്റിയില്ല. പോലീസിന്റെ നാട്ടുകാരന്റെ ഫയർഫോഴ്സിന്റെ കൈപ്പെട്ടു. എന്തായാലും ഇവിടെ ഹോസ്പിറ്റലാണ്. ഇനിയും വിശദമായിട്ടുള്ള വിവരങ്ങൾ അവിടെ ഹോസ്പിറ്റലിൽ കടന്നതിന് ശേഷം എന്താണ് പോലീസ് തെളിവെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. എന്തായാലും തെളിവെടുക്കാതെ വിടത്തില്ല. എന്തായാലും കേസ് ഇയാളുടെ പേരിലുണ്ടാവും. കാരണം ഇബ്രാഹിം പൈസ കൊടുക്കാനുണ്ടെങ്കിൽ അയാളുടെ തെറ്റാണ് സംഭവമൊക്കെ. പക്ഷെ അയാളുടെ പൊതുമുതലിനെ നശിപ്പിക്കാൻ അയാളുടെ വീടിന് തീ വെക്കാനും ആരധികാരം കൊടുത്തത്? അതാണ് അറിയേണ്ടത്. ഇതൊന്നും ശരിയല്ല, ഇതൊന്നും ന്യായീകരണമല്ല. അയാൾ പറഞ്ഞു എനിക്ക് 1 ലക്ഷം രൂപ തരാണ്ട്, സംഭവം ശരിയാണ്, ഓക്കെ, അതൊക്കെ സമ്മതിച്ചു. നിയമപരമായിട്ട് നീങ്ങായിരുന്നു, പക്ഷെ അത് ചെയ്തില്ല. അയാൾ എറണാകുളത്തുനിന്ന് ബസ് കൊണ്ട് വന്നിട്ട്, ബസ്സിനായാലും കാറിനായാലും ഇവിടെ വന്ന് ഇയാളുടെ വീട് തെരഞ്ഞു പിടിച്ച് തീയുടെ ഭയങ്കര സാഹസികമാണ് തന്നെയാണ് അയാൾ കാണിച്ചത്. തെറ്റ് തെറ്റ് തന്നെയാണ്. ഇപ്പൊ രണ്ടാളും തെറ്റുകാർ തന്നെയാണ്. ഇബ്രാഹിം പൈസ കൊടുത്തില്ല, ഇയാൾ ഇബ്രാഹിമിന്റെ വീടിന് തീയിട്ടു. തെറ്റ് തെറ്റല്ലാതെ ആകത്തില്ല, അത് അംഗീകരിക്കാനും പറ്റത്തില്ല. എന്തായാലും ഇനി വരുന്ന വാർത്ത നമുക്ക് നോക്കാം, എന്താണ് സംഭവിക്കാൻ പോകുന്നത്. ഇബ്രാഹിം നാട്ടിലെത്തുവോ? ഇബ്രാഹിം എന്താണ് ഇനി പ്രതികാരം ചെയ്യുവോ? അല്ലെങ്കിൽ എന്താണ് ഇനി അടുത്ത ഇബ്രാഹിമിന്റെ പരിപാടി എന്നൊക്കെ നമുക്കിനി വ്യക്തമായിട്ട് അറിയാം. ഇതിപ്പം ഞാനിപ്പം ഏഷ്യാനെറ്റ് ന്യൂസിലാണ് ഇത് കണ്ടത്. ഏഷ്യാനെറ്റ് ന്യൂസ് ഇത്ര പിന്നെ വാർത്ത വിട്ടിട്ടുള്ളൂ. അപ്പോൾ വാർത്ത ഇനി ബാക്കി വാർത്ത എന്താണെന്നുള്ളത് അറിയത്തില്ല. ശരി, എന്നാൽ നിർത്തുന്നു. ഓക്കെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ. ഷെയറോ കമൻറ്റോ ഒന്നും നിർബന്ധമില്ല. നമുക്കിത് രണ്ടും കിട്ടിയാൽ മതി. അത് കിട്ടാൻ നിങ്ങൾ ശ്രദ്ധിക്കുക, കാണുന്നവർക്ക്. ഇനിയും ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നോ മറുപടി ഒന്നും വേണ്ട. ഓക്കെ, ശരി. അറിഞ്ഞ വാർത്ത പറഞ്ഞതേ ഉള്ളൂ. അതാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ പ്രത്യേകത. അറിഞ്ഞ വാർത്ത എന്ത് കണ്ടു കഴിഞ്ഞാൽ അപ്പം പ്രസിദ്ധീകരിക്കും. ചിലപ്പോൾ എല്ലാതൊന്നും കണ്ടോളുന്നില്ല. കണ്ടു കഴിഞ്ഞാൽ ഏത് വാർത്ത കണ്ണിപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വാർത്തകൾ കണ്ടു കഴിഞ്ഞാൽ അപ്പം പ്രസിദ്ധീകരിക്കും. ശരിയെന്ന് നിർത്തുന്നു. ഓക്കെ, പിന്നെ കാണാം അടുത്ത വീഡിയോ. ഓക്കെ.